March 8 ദൈവത്തിൻ്റെ വിശുദ്ധ യോഹന്നാൻ. പോർച്ചുഗലിലെ മോണ്ടെമോൾ നോവേച്ചിയിലെ ഒരു ഇടത്തരം കുടുംബത്തിൽ ഭക്തരായ മാതാപിതാക്കളിൽ നിന്ന് 1495 March 8 John ജനിച്ചു. 8 വയസ്സുള്ളപ്പോൾ പരിചയപ്പെട്ട ഒരാളുടെ സംസാരത്തിൽ ആകർഷിക്കപ്പെട്ട ജോൺ മാതാപിതാക്കൾ അറിയാതെ അയാളോടൊപ്പം പുറപ്പെട്ട് 200 മൈൽ അകലെ സ്പെയിനിലുള്ള ഓറോപെസയിലെത്തി. അവിടെ കണ്ടുമുട്ടിയ ഒരു നല്ല മനുഷ്യൻ്റെ ഭവനത്തിൽ കന്നുകാലികളെ മേയ്ക്കുന്ന ജോലി ചെയ്തു. തൻ്റെ മകളെ വിവാഹം ചെയ്ത് അവിടെ ജീവിക്കാനുള്ള യജമാനൻ്റെ ആഗ്രഹത്തെ നിരാകരിച്ച് ജോൺ റോമൻ ചക്രവർത്തിയുടെ സൈന്യത്തിൽ ചേർന്ന് ഫ്രാൻസിനോട് യുദ്ധം ചെയ്തു. അവിടെ വെച്ച് മോഷണക്കുറ്റം ആരോപിക്കപ്പെട്ട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടെങ്കിലും മറ്റുള്ളവരുടെ ഇടപെടലിലൂടെ മോചിപ്പിക്കപ്പെട്ടു. 4 വർഷം കൂടി പഴയ സ്ഥലത്ത് കാലിമേയ്ക്കുന്ന ജോലി ചെയ്ത ജോൺ വീണ്ടും സൈന്യത്തിൽ ചേർന്ന് 18 വർഷം അവിടെ ജോലി ചെയ്തു. സൈനിക സേവനം അവസാനിപ്പിച്ച ശേഷം 40-ാമത്തെ വയസ്സിലാണ് തൻ്റെ മാതാപിതാക്കളെ അന്വേഷിച്ച് തൻ്റെ നാട്ടിൽ തിരിച്ചെത്തുന്നത്. തൻ്റെ മകനെ നഷ്ടപ്പെട്ടതിൽ ഹൃദയം തകർന്ന അമ്മ താമസിയാതെ തന്നെ ഹൃദയാഘാതം മൂലം മരിച്ചുവെന്നും പിതാവ് ഫ്രാൻസിസ്കൻ സഭയിൽ ചേർന്ന് വിശുദ്ധനായി മരിച്ചുവെന്നും തൻ്റെ അമ്മാവനിൽ നിന്നും മനസ്സിലാക്കിയ ജോൺ പൊട്ടിക്കരഞ്ഞു. തൻ്റെ മാതാപിതാക്കളെ വേദനിപ്പിച്ചതോർത്തും തൻ്റെ കഴിഞ്ഞ കാലത്തെ തെറ്റായ ജീവിതത്തെക്കുറിച്ചോർത്തും അദ്ദേഹം ദുഃഖിതനായി. ഈ ലോകസുഖങ്ങൾ ഉപേക്ഷിച്ച് തൻ്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്തുകൊണ്ട് തൻ്റെ പിതാവ് കാണിച്ചു തന്ന മാർഗത്തിലൂടെ ഇനിയുള്ള കാലം ജീവിക്കാൻ ജോൺ തീരുമാനിച്ചു. ഒരു രക്തസാക്ഷിയാകാൻ ആഗ്രഹിച്ചുകൊണ്ട് ആഫ്രിക്കയിലേക്ക് മിഷൻ പ്രവർത്തനത്തിനായി പോയെങ്കിലും വഴിക്ക് വെച്ച് ഒരു പ്രഭു കുടുംബത്തെ കണ്ടുമുട്ടി. തെറ്റിദ്ധാരണയുടെ പേരിൽ നാട് കടത്തപ്പെട്ട ആ കുടുംബത്തെ തൻ്റെ കഠിനാധ്വാനത്തിലൂടെ ജോൺ സംരക്ഷിച്ചു. തന്നെ കുമ്പസാരിപ്പിച്ച ഒരു ഫ്രാൻസിസ്കൻ വൈദികൻ്റെ ഉപദേശമനുസരിച്ച് അദ്ദേഹം സ്പെയിനിൽ തിരിച്ചെത്തി. തൻ്റെ പാപങ്ങൾക്ക് മാപ്പപേക്ഷിച്ചുകൊണ്ടും പരിഹാരം ചെയ്തുകൊണ്ടുമുള്ള ഒരു പ്രായശ്ചിത്ത ജീവിതമായിരുന്നു പിന്നീട് അദ്ദേഹത്തിൻ്റേത്. തൻ്റെ ഉപജീവനത്തിനായി ആത്മീയ ഗ്രന്ഥങ്ങളും ചിത്രങ്ങളും വിൽപ്പന നടത്തിക്കൊണ്ട് സഞ്ചരിച്ച അദ്ദേഹം പിന്നീട് അതിനായി ഒരു കട തുടങ്ങി. ആ സമയത്ത് അദ്ദേഹം ആവിലായിലെ വിശുദ്ധ ജോണിൻ്റെ ഒരു പ്രസംഗം കേൾക്കാനിടയായി. തൻ്റെ കഴിഞ്ഞകാല പാപങ്ങളെ ഓർത്ത് പശ്ചാത്താപ വിവശനായി ജോൺ ദൈവത്തോട് മാപ്പപേക്ഷിച്ചുകൊണ്ട് ഒരു ഭ്രാന്തനെ പോലെ തെരുവിലൂടെ നടന്നു. സുഹൃത്തുക്കൾ അദ്ദേഹത്തെ റോയലിലെ മനോരോഗ ആശുപത്രിയിലാക്കി. അവിടെ ലഭിച്ച പീഡനങ്ങൾ തൻ്റെ പാപത്തിൻ്റെ പരിഹാരമായി അദ്ദേഹം സ്വീകരിച്ചു. എന്നാൽ ആവിലായിലെ വിശുദ്ധ ജോണിൻ്റെ നിരന്തരമായ ഇടപെടലിലൂടെ അദ്ദേഹം സാധാരണ അവസ്ഥയിലേക്ക് തിരികെ എത്തി.
തുടർന്ന് ആ ആശുപത്രിയിലെ ഒരു ശുശ്രൂഷകനായി വളരെ നാൾ അദ്ദേഹം പ്രവർത്തിച്ചു. പിന്നീട് അദ്ദേഹം ഗ്രാനഡായിൽ ഒരു വീട് വാടകയ്ക്കെടുത്ത് പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി ഒരു ആശുപത്രി തുടങ്ങി. കഠിനാധ്വാനം ചെയ്തും മറ്റുള്ളവരുടെ സഹായം യാചിച്ചും ആശുപത്രിക്ക് വേണ്ടിയുള്ള പണവും ആഹാരവും മരുന്നും മറ്റ് സൗകര്യങ്ങളും അദ്ദേഹം കണ്ടെത്തി. സാവധാനം അനേകർ അദ്ദേഹത്തോട് ചേർന്ന് പ്രവർത്തിച്ചു. ഗ്രാനഡായിലെ ആർച്ച് ബിഷപ്പ് ജോണിനെ ശക്തമായി പിന്താങ്ങുകയും ഇത്തരം ഭവനങ്ങൾ മറ്റു സ്ഥലങ്ങളിലും തുറക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ജോണിനും കൂട്ടുകാർക്കും ടൂയിലെ ബിഷപ്പ് പ്രത്യേക വസ്ത്രം നൽകി. ജോണിനെ ജോൺ ഓഫ് ഗോഡ് എന്ന് വിളിച്ചതും ഈ ബിഷപ്പാണ്. ഒരിക്കൽ റോയൽ ആശുപത്രിക്ക് തീ പിടിച്ചെന്ന് കേട്ട് ജോൺ ഓടിച്ചെന്നപ്പോൾ എല്ലാവരും നോക്കി നിൽക്കുന്നതാണ് കണ്ടത്. ജോൺ തീയിൽ കൂടി അകത്ത് ചെന്ന് എല്ലാ രോഗികളെയും രക്ഷപ്പെടുത്തി. അത്യാവശ്യ സാധനങ്ങളെല്ലാം പുറത്തെത്തിച്ചു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് പൊള്ളലേറ്റില്ല. ഏറെ നാളത്തെ കഠിനാധ്വാനത്താൽ ക്ഷീണിതനായ ജോൺ 1550 March 8 തൻ്റെ 55-ാം പിറന്നാൾ ദിനത്തിൽ സ്വർഗത്തിലേക്ക് യാത്രയായി. വിശുദ്ധൻ്റെ ശരീരം 9 ദിവസത്തെ പരസ്യവണക്കത്തിന് ശേഷമാണ് സംസ്കരിച്ചത്. 9 ദിവസവും വിശുദ്ധൻ്റെ ശരീരത്തിൽ നിന്നും സുഗന്ധം പുറപ്പെട്ടിരുന്നു. 1690-ൽ ഒൻപതാം അലക്സാണ്ടർ മാർപ്പാപ്പ ദൈവത്തിൻ്റെ വിശുദ്ധ യോഹന്നാനെ വിശുദ്ധനെന്ന് പ്രഖ്യാപിച്ചു. ബ്രദേഴ്സ് ഹോസ്പിറ്റാലൻ സന്യാസ സഭയുടെ സ്ഥാപകനും ആശുപത്രികളുടെയും രോഗികളുടെയും നേഴ്സുമാരുടെയും പുസ്തക വിൽപ്പനക്കാരുടെയും സ്വർഗീയ മധ്യസ്ഥനുമാണ് വിശുദ്ധ ജോൺ ഓഫ് ഗോഡ്.